ഇന്ന് വായിക്കാൻ പോകുന്നത് Doctor A P J Abdul കലാമിൻ്റെ ആത്മകഥ അഗ്നിച്ചിറകുകൾ. അതിൽ സൃഷ്ടിയാണ് വായിക്കാൻ പോകുന്നത്, പാർട്ട് ഒൻപത്. കടപ്പാട് ഡി സി ബുക്സ്. ഡോക്ടർ ബ്രഹ്മപ്രകാശാണ് ക്ലേശപൂർണമായ ഈ സമയത്ത് ഉറച്ചു നിൽക്കാൻ എന്നെ സഹായിച്ചത്. ഫലത്തിൽ ഡോക്ടർ ബ്രഹ്മപ്രകാശ് സുപ്രധാനമായ അപകട നിയന്ത്രണ തത്വം പ്രായോഗികമാക്കി. ആളെ ജീവനോടെ വീട്ടിലെത്തിക്കുക, അയാൾ സുഖപ്പെട്ടുകൊള്ളും. അദ്ദേഹം എസ് എൽ വി സംഘത്തെ ഒരുമിച്ച് കൂട്ടുകയും എസ് എൽ വി മൂന്നിൻ്റെ പരാജയത്തിൻ്റെ പ്രതിയുള്ള എൻ്റെ ദുഃഖത്തിൽ ഞാൻ ഏകനല്ലെന്ന് കാട്ടിത്തരികയും ചെയ്തു. താങ്കളുടെ സഖാക്കളെല്ലാം താങ്കളോടൊപ്പമുണ്ട്, അദ്ദേഹം പറഞ്ഞു. ഇതെനിക്ക് സജീവമായ വൈകാരിക പിന്തുണയും ധൈര്യവും മാർഗനിർദ്ദേശവും നൽകി. തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഓഗസ്റ്റ് പതിനൊന്നിന് നടത്തിയ ഒരു പറക്കൽ പുനരവലോകനത്തിൽ എഴുപതിലേറെ ശാസ്ത്രജ്ഞർ പങ്കെടുത്തു. പരാജയത്തെക്കുറിച്ച് വിശദമായ ഒരു വിലയിരുത്തൽ പൂർത്തിയാക്കി. പിന്നീട് എസ് കെ ആദിത്യൻ്റെ നേതൃത്വത്തിലുള്ള പറക്കൽ പുനർവിശകലന സമിതി വാഹനത്തിൻ്റെ പ്രവർത്തന വൈകല്യത്തിൻ്റെ കാരണങ്ങൾ കൃത്യമായി എടുത്തു പറഞ്ഞു. രണ്ടാം ഘട്ടത്തിലെ കൺട്രോൾ സംവിധാനത്തിൻ്റെ പരാജയം മൂലമാണ് അപകടം സംഭവിച്ചതെന്ന് സ്ഥാപിക്കപ്പെടുകയുണ്ടായി. രണ്ടാം ഘട്ടത്തിലെ പറക്കൽ സമയത്ത് കൺട്രോൾ ശക്തി ലഭ്യമല്ലാതിരുന്നത് കാരണം വാഹനം വ്യോമഗതികപരമായി അസ്ഥിരമാകുകയും തൽഫലമായി ഉയരം, പ്രവേഗം എന്നിവ നഷ്ടപ്പെടുകയും ചെയ്തു. മറ്റ് ഘട്ടങ്ങൾക്ക് ജ്വലിക്കാനാകും മുമ്പ് തന്നെ വാഹനം കടലിൽ പതിക്കുന്നതിന് ഇത് കാരണമായി. രണ്ടാം ഘട്ടത്തിൻ്റെ പരാജയത്തെക്കുറിച്ച് പിന്നീട് നടത്തിയ ആഴത്തിലുള്ള വിശകലനം ആ ഘട്ടത്തിലെ ഇന്ധനത്തിൻ്റെ ഓക്സിഡൈസറായി ഉപയോഗിച്ചിരുന്ന റെഡ് ഫ്യൂമിംഗ് നൈട്രിക് ആസിഡിൻ്റെ ഗണ്യഭാഗവും ഒലിച്ചുപോയതാണ് കാരണമെന്ന് കണ്ടുപിടിച്ചു. തത്ഫലമായി നിയന്ത്രണ ശക്തി ആവശ്യമായി വന്നപ്പോൾ കേവലം ഇന്ധനം മാത്രമാണ് നൽകപ്പെട്ടത്. ഫലമോ ശക്തി വെറും പൂജ്യം. ടി എയ്റ്റ് മിനിറ്റിലെ ആദ്യ കമാൻഡിന് ശേഷം ഓക്സിഡൈസർ ടാങ്കിലെ ഒരു സോളിനോയിഡ് വാൽവ് അഴുക്കുമൂലം തുറന്നിരുന്നതാണ് നൈട്രിക് ആസിഡ് ഒലിച്ചുപോകാൻ കാരണമായതെന്ന് കണ്ടുപിടിക്കപ്പെട്ടു. I S R ഒയിലെ ഉന്നത ശാസ്ത്രജ്ഞരുടെ ഒരു യോഗത്തിൽ വെച്ച് ഈ കണ്ടെത്തലുകൾ പ്രൊഫസർ ധവാന് സമർപ്പിക്കുകയും അംഗീകരിക്കുകയും ചെയ്തു. സംഭവഗതികളുടെ സാങ്കേതികമായ കാര്യകാരണ ബന്ധങ്ങൾ എല്ലാവർക്കും ബോധ്യപ്പെട്ടു. അത്തരം പരാജയങ്ങൾ മേലിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി കൈക്കൊണ്ട നടപടികളിൽ പൊതുവെ എല്ലാവരും സംതൃപ്തി പ്രകടിപ്പിച്ചു. എന്നിട്ടും പൂർണ്ണ ബോധ്യത്തിലായില്ല. ഞാൻ അസ്വസ്ഥനായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഉത്തരവാദിത്തത്തിൻ്റെ തോത് അളക്കേണ്ടത് യാതൊരുവിധ താമസമോ ഭ്രംശമോ കൂടാതെ ഒരു തീരുമാനമെടുക്കൽ പ്രക്രിയയെ നേരിടാനുള്ള ഒരാളുടെ കഴിവിലൂടെയാണ്. ആ നിമിഷത്തിൻ്റെ ഉത്സാഹത്തിൽ ഞാൻ എഴുന്നേറ്റ് പ്രൊഫസർ ധവാനോട് പറഞ്ഞു, സർ, എൻ്റെ സുഹൃത്തുക്കൾ പരാജയത്തെ സാങ്കേതികമായി നീതീകരിച്ചു കഴിഞ്ഞുവെങ്കിലും കൗണ്ട് ഡൗണിൻ്റെ അന്ത്യഘട്ടത്തിൽ കണ്ടെത്തിയ ആസിഡ് ആർ എഫ് എൻ എ ചോർച്ച ഗണ്യമല്ലെന്ന് വിധി കൽപ്പിച്ചതിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. ദൗത്യത്തിന്റെ ഡയറക്ടർ എന്ന നിലയിൽ ഞാൻ വിക്ഷേപണം തടയുകയും സാധ്യമെങ്കിൽ അതിനെ രക്ഷിക്കുകയും ചെയ്യണമായിരുന്നു. വിദേശത്തായിരുന്നെങ്കിൽ ഇത്തരമൊരു ചുറ്റുപാടിൽ മിഷൻ ഡയറക്ടർക്ക് പണി നഷ്ടപ്പെട്ടേനെ. അതുകൊണ്ട് എസ് എൽ വി മൂന്ന് പരാജയത്തിന്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു. കുറേ നേരത്തേക്ക് സമ്മേളനശാലയിൽ സൂചി വീണാൽ കേൾക്കുന്ന നിശബ്ദതയായിരുന്നു. പിന്നെ പ്രൊഫസർ ധവാൻ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ഞാൻ കലാമിനെ ഭ്രമണപഥത്തിലെത്തിക്കാൻ പോവുകയാണ്. എന്നിട്ട് യോഗം അവസാനിപ്പിച്ചതായി സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം സ്ഥലം വിട്ടു. ശാസ്ത്രാന്വേഷണം മഹത്തായ ആനന്ദത്തിന്റെയും വലിയ നൈരാശ്യത്തിന്റെയും ഒരു സമ്മിശ്രണമാണ്. എന്റെ മനസ്സിലുള്ള ഇത്തരം നിരവധി സംഭവങ്ങളിലൂടെ ഞാൻ കടന്നുപോയി. ബഹിരാകാശ ഗവേഷണത്തിന്റെ ആധാരശിലകളായ മൂന്ന് നിയമങ്ങൾ ആവിഷ്കരിച്ച ജോഹന്നാസ് കെപ്ലർ സൂര്യന് ചുറ്റുമുള്ള ഗ്രഹചലനത്തെക്കുറിച്ചുള്ള രണ്ട് നിയമങ്ങൾ തയ്യാറാക്കിയ ശേഷം ദീർഘവൃത്ത ഭ്രമണപഥത്തിന്റെ വലിപ്പവും ഗ്രഹത്തിന് സൂര്യനെ വലം വയ്ക്കാനുള്ള സമയവും തമ്മിലുള്ള ബന്ധം വ്യക്തമാക്കുന്ന മൂന്നാം നിയമത്തിൽ എത്തിച്ചേരാൻ ഏകദേശം പതിനേഴ് വർഷം എടുത്തു. എത്രമാത്രം പരാജയങ്ങളിലൂടെയും നൈരാശ്യങ്ങളിലൂടെയും അദ്ദേഹം കടന്നുപോയി കാണണം. റഷ്യൻ ഗണിതശാസ്ത്രജ്ഞനായിരുന്ന കോൺസ്റ്റാന്റിൻ സിയോൾക്കോവ്സ്കി വികസിപ്പിച്ചെടുത്ത മനുഷ്യന് ചന്ദ്രനിലിറങ്ങാമെന്ന ആശയം സാക്ഷാത്കരിച്ചത് നാല് ദശാബ്ദങ്ങളോളം കഴിഞ്ഞിട്ടാണ്. അത് സംഭവിച്ചത് അമേരിക്കയിലാണ് താനും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ കേംബ്രിഡ്ജിലെ ഒരു ബിരുദ വിദ്യാർത്ഥിയായിരിക്കെ താൻ കണ്ടുപിടിച്ച ചന്ദ്രശേഖർ ലിമിറ്റിന് നോബൽ സമ്മാനം കിട്ടാൻ പ്രൊഫസർ ചന്ദ്രശേഖറിന് അൻപത് വർഷത്തോളം കാത്തിരിക്കേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ ജോലി തന്നെ അംഗീകരിക്കപ്പെട്ടിരുന്നു എങ്കിൽ അത് ദശാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ തമോദ്വാരങ്ങളുടെ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ചിരുന്നേനെ. തന്റെ സാറ്റേൺ റോക്കറ്റ് മനുഷ്യനെ ചന്ദ്രനിലെത്തിക്കും മുമ്പ് ഫോൺ ബ്രൗണിന് എത്രയെത്ര പരാജയങ്ങളിലൂടെ കടന്നുപോകേണ്ടി വന്നിരിക്കണം. ഇവ്വിധമുള്ള ചിന്തകൾ പ്രത്യക്ഷത്തിൽ അപരിഹാര്യമായ തിരിച്ചടികളിൽ എനിക്ക് പിടിച്ചു നിൽക്കാനുള്ള കരുത്തുളവാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് നവംബർ ആദ്യം ഡോക്ടർ ബ്രഹ്മപ്രകാശ് ജോലിയിൽ നിന്നും വിരമിച്ചു. വി എസ് എസ് സിയിലെ പ്രക്ഷുബ്ധമായ ജലപ്പരപ്പിൽ എന്റെ മുഖ്യ നങ്കൂരമായിരുന്നു അദ്ദേഹം. സംഘചേതനയുടെ ശക്തിയിലുള്ള അദ്ദേഹത്തിന്റെ വിശ്വാസമാണ് എസ് എൽ വി പ്രോജക്റ്റിന്റെ നിർവഹണ മാതൃകയെ പ്രചോദിപ്പിച്ചത്. അത് പിന്നീട് രാജ്യത്തെ എല്ലാ ശാസ്ത്ര പദ്ധതികൾക്കും ഒരു പ്രാഥമിക രേഖാരൂപമായി മാറി. ഞാൻ എപ്പോഴൊക്കെ എന്റെ ദൗത്യലക്ഷ്യങ്ങളിൽ നിന്നും വ്യതിചലിച്ചുവോ അപ്പോഴൊക്കെ എനിക്ക് വളരെ വിലപ്പെട്ട മാർഗനിർദ്ദേശങ്ങൾ നൽകിയ തീക്ഷ്ണബുദ്ധിയായ ഒരു ഉപദേഷ്ടാവായിരുന്നു ഡോക്ടർ ബ്രഹ്മപ്രകാശ്. സാരാഭായിയിൽ നിന്ന് ഞാൻ ആർജിച്ച വിശേഷ ഗുണങ്ങളെ ഡോക്ടർ ബ്രഹ്മപ്രകാശ് അരക്കിട്ടുറപ്പിച്ചു എന്നു മാത്രമല്ല, അവയ്ക്ക് പുതിയ മാനങ്ങൾ നൽകാൻ അദ്ദേഹം എന്നെ സഹായിക്കുകയും ചെയ്തു.
ധൃതി വയ്ക്കുന്നതിനെതിരെ അദ്ദേഹം എനിക്ക് എല്ലായ്പ്പോഴും മുന്നറിയിപ്പ് നൽകിയിരുന്നു. വിപുലമായ സയന്റിഫിക് പ്രോജക്റ്റുകൾ പർവ്വതങ്ങളെപ്പോലെയാണ്. അവ കയറുന്നത് കഴിവതും കുറച്ച് പ്രയത്നം മാത്രമെടുത്തും തിടുക്കം കൂടാതെയുമായിരിക്കണം. നിങ്ങളുടെ പ്രകൃതത്തിന്റെ തനിമ തന്നെ നിങ്ങളുടെ വേഗം നിശ്ചയിക്കണം. അസ്വസ്ഥചിത്തനാകുമ്പോൾ വേഗം കൂട്ടുക. നിങ്ങൾക്ക് പിരിമുറുക്കം വർദ്ധിക്കുമ്പോൾ വേഗം കുറയ്ക്കുക. ഒരു സമതുലിതാവസ്ഥയിൽ വേണം മല കയറുവാൻ. നിങ്ങളുടെ പ്രോജക്റ്റിലെ ഓരോ കഠിന ജോലിയും ലക്ഷ്യത്തിലേക്കുള്ള കേവലമൊരു പാത മാത്രമല്ല, അതിൽ തന്നെ സവിശേഷമായൊരു സംഭവം കൂടിയാകുമ്പോൾ നിങ്ങളത് ശരിയായി നിർവഹിക്കുകയാണ്. അദ്ദേഹം എന്നോട് പറയുമായിരുന്നു. എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ആദ്യമായി ഞാൻ ഡോക്ടർ ബ്രഹ്മപ്രകാശിൽ കാര്യനിർവഹണത്തിലെ കുലീനത്വം കണ്ടു. ഡോക്ടർ ബ്രഹ്മപ്രകാശിന്റെ ഉപദേശത്തിന്റെ പ്രതിധ്വനി ബ്രഹ്മത്തെക്കുറിച്ചുള്ള എമേഴ്സന്റെ കവിതയിൽ കേൾക്കാം. കോപിഷ്ഠനായ കൊലപാതകി താൻ കൊല്ലുകയാണെന്ന് കരുതിയാൽ, അഥവാ കൊല്ലപ്പെട്ടവൻ താൻ കൊല്ലപ്പെട്ടതായി കരുതിയാൽ, അവൻ അവൻ നന്നായി അറിയുന്നില്ല സൂക്ഷ്മപാതകൾ ഞാൻ തുടരുന്നതും തരണം ചെയ്യുന്നതും വീണ്ടും തിരിയുന്നതും. അഗാധമായൊരു ഭാവിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നതിൽ കഴമ്പില്ല. ചെരിവുകളെ അനുഭവിച്ചറിയാതെ ഉച്ചിയിലെത്താൻ വേണ്ടി മാത്രം മലകയറും പോലെയാണത്. പർവ്വതസാനുക്കളാണ് ജീവനെ താങ്ങുന്നത്, ഉച്ചിയല്ല. അവിടെയാണ് ജീവൻ വളരുന്നത്, അനുഭവങ്ങൾ ആർജിക്കുന്നത്, സാങ്കേതിക വിദ്യകൾ അഭ്യസിക്കുന്നത്. ചെരിവുകളെ നിയന്ത്രിക്കുന്നു എന്ന പ്രാധാന്യമേ അഗ്രസ്ഥാനത്തിനുള്ളൂ. ആകയാൽ ഞാൻ മുന്നോട്ട് നടന്ന് ഉച്ചിയിലേക്ക്, എന്നാൽ സാനുക്കളെ സദാ അനുഭവിച്ചറിഞ്ഞുകൊണ്ട്. എനിക്കൊരുപാട് ദൂരം പോകാനുണ്ട്, എന്നാൽ തിരക്കില്ല. ചെറു ചുവടുകൾ വെച്ച് ഞാൻ നടന്നു. ഒന്നിനു പിറകെ ഒന്ന് മാത്രം. എന്നാൽ ഓരോ ചുവടും ഉന്നതിയിലേക്ക്. അസാമാന്യ ധീരതയുള്ള വ്യക്തികളുടെ സാന്നിധ്യത്താൽ ഓരോ ഘട്ടത്തിലും എസ് എൽ വി മൂന്ന് ടീം അനുഗ്രഹീതമായിരുന്നു. സുധാകരനും ശിവരാമകൃഷ്ണനുമൊപ്പം ശിവകാമിനാഥനുമുണ്ടായിരുന്നു. എസ് എൽ വി മൂന്നും ആയി സംയോജിപ്പിക്കാനുള്ള സി ബാൻഡ് ട്രാൻസ്പോണ്ടർ തിരുവനന്തപുരത്തുനിന്ന് ഷാറിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹത്തെയാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. വാഹനത്തെ നിലത്തുനിന്ന് ഉയർത്തുന്നത് മുതൽ അന്തിമ ലക്ഷ്യം വരെ ഗതി നിർണയം ചെയ്യാനായി ഘടിപ്പിക്കുന്നതും വേണ്ടത്ര ശക്തിയുള്ള റഡാർ സന്ദേശങ്ങൾ അയക്കുന്നതുമായ ഒരു ഉപകരണമാണ് ട്രാൻസ്പോണ്ടർ. ഈ ഉപകരണം കൊണ്ടുവന്ന് സംയോജിപ്പിക്കുന്നതിനെ ആശ്രയിച്ചിരുന്നു എസ് എൽ വി മൂന്നിന്റെ വിക്ഷേപണ പരിപാടി. മദ്രാസ് വിമാനത്താവളത്തിൽ വന്നിറങ്ങവേ ശിവകാമി സഞ്ചരിച്ചിരുന്ന വിമാനം വഴുതി നീങ്ങുകയും റൺവേയിൽ നിന്ന് തെറിച്ചുപോവുകയും ചെയ്തു. കനത്ത പുക വിമാനത്തെ വന്നു മൂടി. ഏവരും അടിയന്തര നിർഗമന മാർഗത്തിൽ കൂടി പുറത്തു ചാടുകയും സ്വന്തം കാര്യം സുരക്ഷിതമാക്കുകയും ചെയ്തു. തന്റെ യാത്രാസാമഗ്രികളിൽ നിന്നും ട്രാൻസ്പോണ്ടർ പുറത്തെടുക്കും വരെ വിമാനത്തിൽ തന്നെ നിന്ന ശിവകാമിയൊഴികെ വിമാനജോലിക്കാരായ അവസാനത്തെ ഒരുപിടി ആളുകളോടൊപ്പം താഴെ ഇറങ്ങി പുകച്ചുരുളുകൾക്കിടയിൽ നിന്ന് പുറത്തുവന്ന അദ്ദേഹം ട്രാൻസ്പോണ്ടർ മാറോടടക്കി പിടിച്ചിരുന്നു. അക്കാലത്തെ സംഭവങ്ങളിൽ ഞാൻ വ്യക്തമായി ഓർമ്മിക്കുന്ന മറ്റൊന്ന് എസ് എൽ വി മൂന്ന് സംയോജനശാലയിൽ പ്രൊഫസർ ധവാൻ നടത്തിയ സന്ദർശനവുമായി ബന്ധപ്പെട്ടതാണ്. പ്രൊഫസർ ധവാനും മാധവൻ നായരും ഞാനും എസ് എൽ വി സംയോജനവുമായി ബന്ധപ്പെട്ട ചില വിശദാംശങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
വാഹനം വിക്ഷേപണിയിൽ തിരശ്ചീനമായി ഘടിപ്പിച്ചിരിക്കുകയാണ്. ഞങ്ങൾ വാഹനത്തിന് ചുറ്റും നടന്ന് സംയോജിപ്പിച്ച ഹാർഡ്വെയറിന്റെ സുസ്ഥിതി പരിശോധിച്ചു കൊണ്ടിരിക്കവേ അപകടവശാൽ ഉണ്ടാവാവുന്ന തീ അണയ്ക്കാനായി വെച്ചിരിക്കുന്ന വൻ ജലനിർഗമനികൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. വിക്ഷേപണിയിൽ വെച്ചിരിക്കുന്ന എസ് എൽ വി മൂന്നിന് എതിരെ നിൽക്കുന്ന ജലനിർഗമനികൾ കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു വല്ലായ്മ തോന്നി. നമുക്കിതിനെ നൂറ്റി എൺപത് ഡിഗ്രി തിരിഞ്ഞിരിക്കത്തക്ക വിധം കറക്കാമെന്ന് ഞാൻ മാധവൻ നായരോട് നിർദ്ദേശിച്ചു. റോക്കറ്റിനെ പൂർണ്ണമായും നശിപ്പിക്കാൻ കഴിയുന്ന വിധം ജലം ചീറ്റിച്ചാടാനുള്ള സാധ്യതയെ തടയുമായിരുന്നു ഇത്. മാധവൻ നായർ ജലനിർഗമനികളെ തിരിച്ചു വെച്ചു. ഏതാനും മിനിറ്റുകൾക്കകം ഞങ്ങളേവരെയും വിസ്മയിച്ചുകൊണ്ട് അവയിൽ നിന്ന് ശക്തിയേറിയ ജലധാരകൾ കുതിച്ചു ചാടി. റോക്കറ്റിനെ മൊത്തമായി നശിപ്പിച്ചേക്കാം എന്നതറിയാതെ വാഹന സുരക്ഷിതത്വ ഉദ്യോഗസ്ഥൻ അഗ്നിശമനികളുടെ പ്രവർത്തനം പരിശോധിക്കുകയായിരുന്നു. ദീർഘദൃഷ്ടിയെക്കുറിച്ചുള്ള ഒരു പാഠമാണിത്. അതോ ഞങ്ങൾക്ക് ദൈവിക പരിരക്ഷ കിട്ടിയതാണോ? രണ്ടാമത്തെ എസ് എൽ വി മൂന്ന് വിക്ഷേപിക്കുന്നതിന് മുപ്പത് മണിക്കൂർ മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂലൈ പതിനേഴാം തീയതി വൃത്താന്ത പത്രങ്ങളെല്ലാം ചോദിക്കാൻ താൽപ്പര്യം കാട്ടി. ഇന്ധനം ഇല്ലായ്കയാൽ മൂന്നാം ഘട്ട എരിയാതെ പോയതെങ്ങനെയെന്നും സമുദ്രത്തിലേക്ക് മൂക്കുകുത്തിയതെങ്ങനെയെന്നും അവർ അനുസ്മരിച്ചു. മധ്യദൂര ബാലിസ്റ്റിക് മിസൈൽ നിർമ്മാണശേഷി കൈവരിക്കുന്നതുമായി ബന്ധപ്പെട്ട് എസ് എൽ വി മൂന്നിന്റെ സൈനിക സാധ്യതകൾ ചിലർ എടുത്തുകാട്ടി. ചിലരാകട്ടെ രാജ്യത്തെ വലച്ചിരുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും ഒരു കാര്യകാരണ വിശകലനം നടത്തുകയും അവ എസ് എൽ വി മൂന്നും ആയി ബന്ധപ്പെടുത്തുകയും ചെയ്തു. അടുത്ത ദിവസത്തെ വിക്ഷേപണം ഇന്ത്യൻ ബഹിരാകാശ പരിപാടിയുടെ ഭാവി നിർണ്ണയിക്കാൻ പോവുകയാണെന്ന് എനിക്കറിയാമായിരുന്നു. ലളിതമായി പറഞ്ഞാൽ രാഷ്ട്രത്തിന്റെ മുഴുവൻ ദൃഷ്ടികളും യഥാർത്ഥത്തിൽ ഞങ്ങളുടെ മേലായിരുന്നു. ദിവസം പ്രഭാതത്തിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂലൈ പതിനെട്ടാം തീയതി, കൃത്യമായി പറഞ്ഞാൽ എട്ട് മൂന്ന് മണിക്ക് ഇന്ത്യയുടെ പ്രഥമ ഉപഗ്രഹ വിക്ഷേപണ വാഹനമായ എസ് എൽ വി മൂന്ന് ഷാറിൽ നിന്ന് ഉയർന്നു പൊങ്ങി. തറയിൽ നിന്ന് ഉയർന്ന് അറുന്നൂറ് സെക്കൻഡായപ്പോൾ വാഹനത്തിലുള്ള രോഹിണി ഉപഗ്രഹത്തിന് അതിന്റെ ഭ്രമണപഥത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടത്ര പ്രവേഗം നാലാം ഘട്ടം നൽകുന്നതിനെ സംബന്ധിച്ച വിവരങ്ങൾ കമ്പ്യൂട്ടറിൽ വെളിപ്പെടുത്തുന്നത് ഞാൻ കണ്ടു. അടുത്ത രണ്ട് മിനിറ്റിനകം രോഹിണി അധികം ദൂരെയല്ലാതെ ഒരു താഴ്ന്ന ഭൂഭ്രമണപഥത്തിലൂടെ ചലിക്കാൻ തുടങ്ങി. ഉയർന്നു പൊങ്ങുന്ന ആരവങ്ങൾക്കിടയിൽ ഞാൻ സംസാരിച്ചു. എന്റെ ജീവിതത്തിൽ ഞാൻ ഉച്ചരിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രാധാന്യമുള്ള വാക്കുകൾ. ദൗത്യത്തിന്റെ ഡയറക്ടർ എല്ലാ സ്റ്റേഷനിലേക്കും വിളിക്കുകയാണ്. ഒരു സുപ്രധാന പ്രഖ്യാപനം ശ്രവിക്കാൻ ഒരുങ്ങി നിൽക്കുക. എല്ലാ ഘട്ടങ്ങളും ദൗത്യത്തിന്റെ ഉദ്ദേശാനുസൃതം പ്രവർത്തിച്ചിരിക്കുന്നു. രോഹിണി ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിലെത്തിക്കുവാൻ വേണ്ട പ്രവേഗം നാലാം ഘട്ട അപ്പോജി മോട്ടോർ നൽകിയിട്ടുണ്ട്.
എങ്ങും ആഹ്ലാദത്തിന്റെ ആരവങ്ങൾ. ആഹ്ലാദ തിമർപ്പിലാണ്ട് സഹപ്രവർത്തകർ എന്നെ ചുമലിലേറ്റി ഒരു ജാഥയായി കൊണ്ടുപോയി. രാജ്യമൊന്നാകെ ഉത്തേജിതമായി. ഉപഗ്രഹ വിക്ഷേപണ ശേഷി കൈവരിച്ച ചുരുക്കം ചില രാജ്യങ്ങളുടെ സംഘത്തിലേക്ക് ഇന്ത്യയും പ്രവേശിച്ചിരിക്കുകയാണ്. പത്രങ്ങൾ ഈ സംഭവത്തെക്കുറിച്ചുള്ള വാർത്ത തലക്കെട്ടായി തന്നെ കൊടുത്തു. റേഡിയോയും ടി വിയും വിശേഷപ്പെട്ട പരിപാടികൾ പ്രക്ഷേപണം ചെയ്തു. മേശമേലടിച്ചു ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ഈ നേട്ടത്തെ പാർലമെന്റ് പ്രശംസിച്ചു. ഒരേ സമയം ഒരു ദേശീയ സ്വപ്നത്തിന്റെ പരമമായ സാഫല്യവും നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ സുപ്രധാന ഘട്ടത്തിന്റെ ആരംഭവുമായിരുന്നു ഇത്. താൻ സാധാരണ പാലിക്കുന്ന സംയമനം വലിച്ചെറിഞ്ഞുകൊണ്ട് I S R O chairman professor Satish Dhawan ബഹിരാകാശ പര്യവേക്ഷണം പൂർണ്ണമായും നമ്മുടെ രാജ്യത്തിന്റെ കഴിവിന്റെ പരിധിയിലെത്തിയിരിക്കുന്നുവെന്ന് പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി തന്റെ അനുമോദനങ്ങൾ അറിയിച്ചുകൊണ്ടുള്ള കമ്പി സന്ദേശം അയച്ചു തന്നു. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികരണം ഇന്ത്യൻ ശാസ്ത്ര സമൂഹത്തിൻ്റെതായിരുന്നു. നൂറ് ശതമാനവും തദ്ദേശീയമായ ഈ പ്രയത്നത്തിൽ അവരേവരും ആഹ്ലാദിക്കുകയും അഭിമാനിക്കുകയും ചെയ്തു. സമ്മിശ്ര വികാരങ്ങളാണ് ഞാൻ അനുഭവിച്ചത്. കഴിഞ്ഞ രണ്ട് ദശാബ്ദമായി എന്നിൽ നിന്നും വഴുതി മാറിയിരുന്ന വിജയം കൈവരിക്കാനായതിൽ ഞാൻ സന്തോഷിച്ചു. എന്നാൽ ഇതിന് എനിക്ക് പ്രചോദനം തന്നവർ എൻ്റെ പിതാവ്, സഹോദരി, ഭർത്താവ് ജലാലുദ്ദീൻ, പ്രൊഫസർ സാരാഭായി. ഈ സന്തോഷം പങ്കുവയ്ക്കാൻ കൂടെയില്ലല്ലോ എന്നൊക്കെ ദുഃഖിതനുമായി. എസ് എൽ വി മൂന്നിൻ്റെ വിജയകരമായ പറക്കലിൻ്റെ ബഹുമതി പ്രഥമമായി ഇന്ത്യൻ ബഹിരാകാശ പരിപാടിയിലെ അതികായന്മാർക്കുള്ളതാണ്. വിശേഷിച്ചും ഈ പരിശ്രമത്തിലെ മുൻഗാമിയായ പ്രൊഫസർ സാരാഭായിക്ക്. തങ്ങളുടെ തീക്ഷ്ണമായ ഇച്ഛാശക്തിയിലൂടെ നമ്മുടെ നാട്ടുകാരുടെ കരുത്ത് തെളിയിച്ച വി എസ് എസ് സിയിലെ നൂറുകണക്കിന് ജീവനക്കാർക്കാണ് അടുത്തത്. ഈ പ്രോജക്റ്റിനെ നയിച്ച പ്രൊഫസർ ധവാനും ഡോക്ടർ ബ്രഹ്മപ്രകാശും വഹിച്ച പങ്കും ഒട്ടും കുറവല്ല. അന്ന് സായാഹ്നത്തിൽ സമയം വൈകിയാണ് ഞങ്ങൾ അത്താഴം കഴിച്ചത്. ആഘോഷങ്ങളുടെ ശബ്ദാരവങ്ങൾ ക്രമേണ കെട്ടടങ്ങി. ഊർജശക്തിയെല്ലാം ചോർന്നുപോയ പോലെ ഞാൻ പോയതുപോലെ ഞാൻ എൻ്റെ കിടക്കയിലേക്ക് മറഞ്ഞു. തുറന്നു കിടന്ന ജാലകവാതിലിലൂടെ മേഘങ്ങൾക്കിടയിലൂടെ ചന്ദ്രനെ എനിക്ക് കാണാമായിരുന്നു. കടൽക്കാറ്റ് ശ്രീഹരിക്കോട്ട ദ്വീപിന്റെ അന്നത്തെ മാനസോല്ലാസഭാവത്തെ പ്രതിഫലിപ്പിക്കുന്നതായി തോന്നി. എസ് എൽ വി മൂന്ന് വിജയിച്ചു കഴിഞ്ഞ ഒരു മാസത്തിനകം അതുമായി ബന്ധപ്പെട്ട എൻ്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാനായി ക്ഷണം കിട്ടിയതനുസരിച്ച് ഞാൻ ഒരു ദിവസം ബോംബെയിലെ നെഹ്റു സയൻസ് സെന്റർ സന്ദർശിക്കുകയുണ്ടായി. അവിടെ ഇരിക്കുമ്പോൾ ഡൽഹിയിൽ നിന്ന് പ്രൊഫസർ ധവാൻ ടെലിഫോണിൽ എന്നെ വിളിച്ച് അടുത്ത ദിവസം രാവിലെ തന്നെ വന്നു കാണാൻ ആവശ്യപ്പെട്ടു. ഞങ്ങൾക്ക് ഒരുമിച്ച് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ കാണേണ്ടിയിരുന്നു. നെഹ്റു സെന്ററിലെ എൻ്റെ ആതിഥേയർ എനിക്ക് ഡൽഹിയിലേക്ക് ടിക്കറ്റ് ശരിപ്പെടുത്തി തരാനുള്ള സൗമനസ്യം കാട്ടി. പക്ഷേ എനിക്കൊരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. എൻ്റെ വസ്ത്രധാരണത്തെ സംബന്ധിച്ചുള്ളതായിരുന്നു അത്. പതിവനുസരിച്ചുള്ള തികച്ചും സാധാരണ വേഷത്തിലായിരുന്നു ഞാൻ. കാലിൽ ചെരുപ്പുകളാണിട്ടിരുന്നത്. ആചാര മര്യാദകളുടെ ഏത് നിലവാരം വെച്ചു നോക്കിയാലും പ്രധാനമന്ത്രിയെ കാണാൻ അനുയോജ്യമായൊരു വേഷവിധാനം അല്ലായിരുന്നു അത്.
ഇക്കാര്യം ഞാൻ പ്രൊഫസർ ധവാനോട് പറഞ്ഞപ്പോൾ എന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് വിഷമിക്കേണ്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. താങ്കൾ താങ്കളുടെ വിജയം കൊണ്ടുള്ള മനോഹരമായ വസ്ത്രം ധരിച്ചിരിക്കുകയാണ്, അദ്ദേഹം തിരിച്ചടിച്ചു. അടുത്ത പ്രഭാതത്തിൽ പ്രൊഫസർ ധവാനും ഞാനും പാർലമെന്റ് മന്ദിരത്തിന്റെ ഉപശാലയിലെത്തി. ശാസ്ത്രവും സാങ്കേതികവിദ്യയും സംബന്ധിച്ച പാർലമെന്ററി പാനലിന്റെ യോഗം അന്ന് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ കൂടുന്നുണ്ടായിരുന്നു. രാജകീയ പ്രൗഢിയുള്ള വിളക്കുകളാൽ പ്രശോഭിതമായ ആ മുറിയിൽ ലോകസഭയിലും രാജ്യസഭയിലും പെട്ട ഏതാണ്ട് മുപ്പത് അംഗങ്ങളാണ് സമ്മേളിച്ചിരുന്നത്. പ്രൊഫസർ എം ജി കെ മേനോനും ഡോക്ടർ നാഗ് ചൗധരിയും അവിടെ സന്നിഹിതരായിരുന്നു. ശ്രീമതി ഗാന്ധി എസ് എൽ വി മൂന്നിന്റെ വിജയത്തെക്കുറിച്ച് അംഗങ്ങളോട് സംസാരിക്കുകയും ഞങ്ങളുടെ നേട്ടത്തെ പ്രശംസിക്കുകയും ചെയ്തു. രാജ്യത്തെ ബഹിരാകാശ പരീക്ഷണങ്ങൾക്ക് പാർലമെന്റ് അംഗങ്ങൾ നൽകിവരുന്ന പ്രോത്സാഹനങ്ങൾക്കുള്ള കൃതജ്ഞതയും I S R ഒയിലെ ശാസ്ത്രജ്ഞർക്കും സാങ്കേതിക വിദഗ്ധർക്കുമുള്ള പ്രത്യേക കടപ്പാടും പ്രൊഫസർ ധവാൻ പ്രകടമാക്കി. പെട്ടെന്ന് ശ്രീ ശ്രീമതി ഗാന്ധി എന്നെ നോക്കി പുഞ്ചിരിക്കുന്നത് ഞാൻ കണ്ടു. അവർ പറഞ്ഞു, കലാം, താങ്കൾ സംസാരിക്കുന്നത് കേൾക്കാൻ ഞങ്ങൾക്ക് താൽപ്പര്യമുണ്ട്. പ്രൊഫസർ ധവാൻ ഇതിനകം സംസാരിച്ചു കഴിഞ്ഞതിനാൽ പ്രധാനമന്ത്രിയിൽ നിന്ന് അത്തരമൊരു അഭ്യർത്ഥന ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. മടിച്ച് മടിച്ച് സ്വസ്ഥാനത്ത് നിന്ന് എഴുന്നേറ്റ ഞാൻ മറുപടി പറഞ്ഞു, രാഷ്ട്രനിർമ്മാതാക്കളുടെ മഹത്തായ ഈ യോഗത്തിൽ സംബന്ധിക്കുവാൻ കഴിഞ്ഞത് തികച്ചും ഒരു ബഹുമതിയായി തന്നെ ഞാൻ കരുതുന്നു. നമ്മുടെ രാജ്യത്ത് നിർമ്മിച്ച ഒരു ഉപഗ്രഹത്തെ മണിക്കൂറിൽ ഇരുപത്തയ്യായിരം കിലോമീറ്റർ വേഗം നൽകി വിക്ഷേപിക്കുവാൻ കഴിവുള്ള ഒരു റോക്കറ്റ് സംവിധാനം നിർമ്മിക്കുവാൻ മാത്രമാണ് എനിക്കറിയുക. കരഘോഷം ഇടിമുഴക്കം പോലെ ഉണ്ടായി. എസ് എൽ വി മൂന്ന് പോലുള്ള ഒരു പ്രോജക്റ്റിൽ പണിയെടുക്കാനും നമ്മുടെ രാഷ്ട്രത്തിന്റെ ശാസ്ത്രരംഗത്തെ കരുത്ത് തെളിയിക്കാനും ഞങ്ങൾക്ക് ഒരു അവസരം തന്നതിന് ഞാൻ മെമ്പർമാരോട് നന്ദി പറഞ്ഞു. ആ മുറിയാകെ ആനന്ദത്താൽ പ്രകാശിതമായി. എസ് എൽ വി മൂന്ന് പ്രോജക്റ്റ് വിജയകരമായി പൂർത്തിയായതിനാൽ എസ് വി എസ് എസ് സിക്ക് അതിന്റെ വിഭവങ്ങളെ പുനഃക്രമീകരിക്കുകയും ലക്ഷ്യങ്ങൾ പുനർനിർണയിക്കുകയും ചെയ്യേണ്ടിയിരുന്നു. പ്രോജക്റ്റിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും വിടുതൽ നേടാൻ ഞാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. തൽഫലമായി എന്റെ ടീമിൽ നിന്നുള്ള വേദ് പ്രകാശ് സാൻഡ്രലിസിനെ എസ് എൽ വി മൂന്ന് കണ്ടിന്യൂവേഷൻ പ്രോജക്റ്റിന്റെ ഡയറക്ടറാക്കി. പ്രവർത്തനയോഗ്യമായ സാമാന്യ വിഭാഗത്തിൽപ്പെട്ട ഉപഗ്രഹ വിക്ഷേപണ വാഹനങ്ങൾ നിർമ്മിക്കുകയായിരുന്നു പ്രോജക്റ്റിന്റെ ലക്ഷ്യം. എസ് എൽ വി മൂന്നിനെ സാങ്കേതിക വിദ്യാപരമായ വഴി സമുദ്ധരിക്കുക എന്ന കാഴ്ചപ്പാടോടെ ഓർ ഓഗ്മെന്റഡ് സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിളുകളുടെ എ എസ് എൽ വികൾ വികസനം കുറേക്കാലമായി പരിഗണനയിൽ ഉണ്ടായിരുന്നു. എസ് എൽ വി മൂന്നിന്റെ ഭാരസംവഹനശേഷി നാൽപ്പത് കിലോഗ്രാമിൽ നിന്ന് നൂറ്റിയൻപത് കിലോഗ്രാമായി ഉയർത്തുക എന്നതായിരുന്നു ലക്ഷ്യം. എന്റെ ടീമിൽ നിന്നുള്ള M S R Dev A S L വിയുടെ പ്രോജക്ട് ഡയറക്ടറായി നിയമിക്കപ്പെട്ടു. അടുത്തതായി സൗരസ്ഥിര ഭ്രമണപഥത്തിൽ തൊള്ളായിരം കിലോമീറ്റർ എത്തിച്ചേരാനായി ഒരു പി എസ് എൽ വി നിർമ്മിക്കണം. ഒരു വിദൂര സ്വപ്നമെന്ന നിലയിൽ ഭൗമ ഉപഗ്രഹ വിക്ഷേപണ വാഹനവും ജി എസ് എൽ വി വിഭാവനം ചെയ്തിരുന്നു. വരാൻ പോകുന്ന വിക്ഷേപണ വാഹനങ്ങൾക്കും സാങ്കേതിക വിദ്യാ വികസനത്തിനും വേണ്ട രൂപരേഖ നൽകാൻ കഴിയും വിധം Director Aerospace Dynamics and Design Group എന്ന പദവി ഞാൻ ഏറ്റെടുത്തു. അപ്പോൾ ഇതിനി ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത ഒരു പാർട്ടായിട്ട് കേൾക്കാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.